ഒരുപാട് നാളുകളായി മമ്മൂട്ടി ആരാധകരും സിനിമാ പ്രേമികളും കാത്തിരിക്കുന്ന ഒരു സിനിമയാണ് ബിലാൽ. ബിഗ് ബിയുടെ തുടർച്ചയായി എത്തുമെന്ന് പ്രതീക്ഷിക്കുന്ന ഈ സിനിമ ആരാധകരുടെ കാത്തിരിപ്പിന് ഏകദേശം വിരാമമായി എന്ന് കരുതാം. ബിലാൽ ഈ വർഷം തന്നെ പുറത്തിറങ്ങും, ഈ വർഷം തന്നെ ഷൂട്ടിംഗ് എങ്കിലും തുടങ്ങും എന്ന് ഉറപ്പു പറഞ്ഞിരിക്കുകയാണ് സംവിധായകനും ആയ അമൽ നീരദ്. തിരക്കഥ ഏകദേശം പൂർത്തിയായി. ഇനി ബാക്കിയുള്ള വർക്കുകളിലേക്ക് മമ്മൂട്ടിയുടെ ഡേറ്റിനെ പറ്റിയും മറ്റും ചിന്തിച്ചാൽ മാത്രം മതി എന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, മലയാളം മൂവി ന്യൂസിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിയുമെങ്കിൽ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. നമുക്ക് വാർത്തയിലേക്ക് കടക്കാം. മമ്മൂട്ടി അമൽ നീരദ് ചിത്രം ബിലാൽ ഈ വർഷം ചിത്രീകരണം ആരംഭിക്കും. തിരക്കഥ പൂർത്തിയായി. മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ സ്റ്റൈലിഷ് കഥാപാത്രമാണ് ബിലാൽ ജോൺ കുരിശിങ്കൽ. രാംഗോപാൽ വർമ്മ ചിത്രങ്ങളുടെ ഛായാഗ്രാഹകനായി ബോളിവുഡ് തിളങ്ങിയ അമൽ നീരദ് 2007-ൽ ആണ് ബിഗ് ബി സംവിധാനം ചെയ്യുന്നത്. 18 വർഷം പിന്നിടുമ്പോഴാണ് ബിഗ് ബിക്ക് രണ്ടാം ഭാഗം ഒരുങ്ങുന്നത്. ആദ്യ ഭാഗത്തേക്കാൾ തികച്ചും മികച്ച രീതിയിൽ ബിലാലിനെ കൊണ്ടുവരാനാണ് താൻ ശ്രമിക്കുന്നത്. രണ്ടാം ഭാഗത്തിന് വേണ്ടി മികച്ച കഥ തന്നെയാണ് അമൽ നീരദിന് ലഭിച്ചിട്ടുള്ളത്. ബിഗ് ബിയിലെ ചില കഥാപാത്രങ്ങൾ ബിലാലിൽ ഉണ്ടാകാം. പ്രേക്ഷകർ മാത്രമല്ല, മലയാള താരങ്ങളും ആവേശത്തോട് ഉറ്റുനോക്കുന്ന ഒരു ബിലാലിന്റെ രണ്ടാം വരവ്. ഫഹദ് ഫാസിൽ ചിത്രം ട്രാൻസിന് ശേഷം ബിലാലിലേക്ക് കടക്കാൻ അമൽ നീരദ് തീരുമാനിച്ചെങ്കിലും കഴിഞ്ഞില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ട്രാൻസിന്റെ ഛായാഗ്രാഹകനും അമൽ നീരദ് തന്നെയായിരുന്നു. അമൽ നീരദിന്റെ സംവിധാന ചിത്രങ്ങൾ പിന്നെയും ഉണ്ടായെങ്കിലും ബിലാൽ മാത്രം വന്നില്ല. ബൊഗേൻ വില്ലയ്ക്ക് ശേഷം അമൽ നീരദ് സംവിധാനം ചെയ്യുന്ന ചിത്രം ബിലാൽ തന്നെയാണ്. ഔദ്യോഗിക വെളിപ്പെടുത്തൽ ഉടൻ ഉണ്ടാകുമെന്നാണ് വിവരം. ആക്ഷൻ ത്രില്ലറായിരുന്നു ബിഗ് ബി. ഇതിനു മുകളിൽ ബിലാലിനെ കൊണ്ടുവരാനാണ് അമൽ നീരദിന്റെ ശ്രമം. 18 വർഷം പിന്നിടുമ്പോഴും ബിഗ് ബി സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നു. അൽഫോൺസ് സംഗീതം നൽകിയ ചിത്രത്തിന് ഗോപി സുന്ദറായിരുന്നു പശ്ചാത്തല സംഗീതം. ഏതായാലും ബിലാൽ എത്രയും വേഗം എത്തട്ടെ, ഒരു മാസ് എന്റർടൈനർ ഹിറ്റ് ആകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. പ്രിയപ്പെട്ടവരെ, കഴിയുമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.